ചെമ്മീൻ തേങ്ങാക്കൊത്ത് കൊടംപുളി ഇട്ട് വെക്കുന്ന കറി. ഇത് ചെമ്മീൻ, തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചോ പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, പിരി പിരി പിരിമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊടംപുളി, ചെമ്മീൻ, ചുവന്നുള്ളിയാണ് വേണ്ടത്, ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സവാള.
മഞ്ഞപ്പൊടി, ആ പിരിമുളക് പൊടി. ചെമ്മീൻ എന്താ മഞ്ഞപ്പൊടി വെച്ച് വെച്ചേക്കുന്നു അല്ലേ?
ആ അത് മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇത് കടുക്, ഉലുവ,
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയല്ല, ഇത് ഒലിവ് ഓയിലാണ്. ഒഴിക്കുക. ഒരു ഒരു പത്തിരുപത് കടുകിടുക. എല്ലാം കൈയളവാണ്. കാൽ ടീസ്പൂൺ കടുകിടുക. കടുകും ഉലുവയും പൊട്ടി കഴിയുമ്പോൾ ഉള്ളിയിട്ട് വഴറ്റുക. ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് ചേർക്കാം. ഇത് പതുക്കെ വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതിനകത്തേക്ക് ഇടുക. വീണ്ടും ഇളക്കി ഇത് പതുക്കെ ചെറിയ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് ഈ മുളക് പൊടി വെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കുക.
മുളക് പൊടി മാത്രമുള്ളോ അത്?
അല്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂട്ടി കുരുമുളകെല്ലാം ആ അതെല്ലാം അത് വെള്ളം ഇതങ്ങനെ വെക്കണം.
പിരിമുളക് അന്ന് നേരത്തെ കാണിച്ച സംഭവിച്ച് വെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കുക.
കറിവേപ്പില ഞങ്ങളുടെ ഉണങ്ങിയ കരിവേപ്പിലയാണ്. ഫ്രഷ് കരിവേപ്പില ഇവിടെ കിട്ടാനില്ല.
കറിവേപ്പില സൂക്ഷിച്ച് വെക്കാനായിട്ട് ഫ്രീസറിലേക്ക് വേറെ വെച്ചാൽ മതി, കിട്ടും. കളറ് മാറി നല്ല ഒരു ചുമന്ന കളറ് വരണം, ഒരു മൂത്ത ചുമന്നൊരു മണം, കരിഞ്ഞു പോകരുത്.
ഉപ്പിടണം. അതൊക്കെ ഒരു കൈക്കണക്ക്. കാൽ ടീസ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച്, പച്ചവെള്ളം ഒഴിച്ചാലും മതി, കുഴച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ട് ഇതിനകത്തേക്ക് ഇടുക. ഈ മസാലക്കൂട്ടിനി എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമ്മളിതിനകത്തിട്ട് ഇളക്കണം. ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നതാണ് ഇതിൻ്റെ മൂപ്പ്.
മൂക്കുമ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ ഇതിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ആ.
അതാണ് ഇതിൻ്റെ മൂപ്പറിയുന്നത്. അതുകൊണ്ട് നമുക്കതിൻ്റെ തേങ്ങാക്കൊത്തിടാം. ഈ തേങ്ങാക്കൊത്തും കൂടി നമുക്കിതിനകത്തേക്കിട്ട് ഇളക്കാം. എന്നിട്ട് നമുക്കിത് ഈ പുളിവെള്ളവും കൂടെ നമുക്കിതിനകത്ത് ഈ മുളകും പാത്രം കഴുകി നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. വെള്ളം ഒഴിക്കാം. തീ ഇച്ചിരി കൂട്ടി വയ്ക്കാം തിളയ്ക്കാൻ. അതിന് നമുക്കിതിൽ നിന്ന് രണ്ട് പുളി ഇതിനകത്തേക്ക് ഇടാം. ഇത് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വെച്ച പുളിയാണ്. നമ്മൾ ഉപ്പ് പാകമാണോന്ന് നോക്കാം. കുറച്ചും കൂടെ ഉപ്പിടാം. നമ്മൾ ചെമ്മീൻ വേവാനുള്ള പാകത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിക്കണം. എനിക്ക് ഇച്ചിരി പോരാന്ന് തോന്നി, ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നു. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
കറി നന്നായിട്ട് തിളച്ചു. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
പുളിവെള്ളം തിളച്ചു, മസാലകളെല്ലാം നന്നായി തിളച്ചു. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ.
അത് ഇളക്കാനൊന്നും പാടില്ല.
ആ ഒന്നും പുളിവെള്ളത്തിലേക്കാണ് അങ്ങനെ ഉടയുമില്ല ചെമ്മീൻ.
ആ.
തിളച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ പിന്നെ ഉടയില്ല. തിളച്ച് കഴിഞ്ഞിട്ട് ഇത് പതുക്കെ സിമ്മിലേക്ക് ഇടുക.
ചൂട് കുറച്ചിടുക.
കുറച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. മീൻ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നിർത്തി കഴിക്കാം.